ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകമറിയത്തോടൊപ്പം 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY 19, ക്വറിയിലെ പരമപരിശുദ്ധ കന്യക. ഫാദർ ലിയനാർഡോ സാവിനയ്ക്ക് സ്വപ്നത്തിലുണ്ടായ ദർശനത്തിൽ ഒരു പുരാതന സ്വരൂപം ഗ്രോട്ടോയിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 4 വർഷത്തെ തിരച്ചിലിനൊടുവിൽ സ്വരൂപം കണ്ടെത്തി. ക്വറിയിലെ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ സ്വരൂപം കണ്ടുകിട്ടിയതിൻ്റെ ഓർമ്മയ്ക്കായി മാർസലയിലെ ജനങ്ങൾ 1500-ൻ്റെ തുടക്കത്തിൽ ജനുവരി 19-ാം തീയതി വാർഷിക തിരുനാൾ ആഘോഷിച്ചു. ഈ സ്വരൂപം കണ്ടെത്തിയതിന് ശേഷം അത്ഭുതങ്ങളും സുഖപ്രാപ്തിയും നടന്നുവരുന്നു. വളരെ വേഗം മാതാവ് ആ നഗരത്തിൻ്റെ മധ്യസ്ഥയാകുകയും ആ ഗ്രോട്ടോ അറിയപ്പെടുന്ന ഒരു വലിയ ആരാധനാസ്ഥലവും പ്രാർത്ഥനാലയവുമായി മാറുകയും ചെയ്തു. 1943 മെയ് 11-ന് ബോംബ് വർഷിച്ച് ഗ്രോട്ടോയെ നശിപ്പിച്ചെങ്കിലും യാതൊരു കേടുപാടും കൂടാതെ സ്വരൂപം സംരക്ഷിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ഇടയിലെ രോഗികൾക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവർക്കും മാതാവിൽ നിന്ന് അത്ഭുതകരമായ രോഗസൗഖ്യവും സുഖപ്രാപ്തിയും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Ave Maria.